Cricket ലോകം ടി ട്വന്റി എന്ന കുട്ടി ക്രിക്കറ്റിന്റെ ആവേശത്തിലേക്ക് അതിവേഗം മാറിക്കൊണ്ടിരിക്കുമ്പോഴും ഏകദിന ക്രിക്കറ്റ് അതിന്റെ തനിമ നിലനിർത്താൻ പാടുപെടുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും എന്ന രണ്ട് ഇതിഹാസങ്ങൾ ഇപ്പോൾ ഏകദിന ഫോർമാറ്റിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ ബി സി സി ഐയുടെ നിലവിലെ മത്സര കലണ്ടർ ഏകദിന ക്രിക്കറ്റിന് മതിയായ പ്രാധാന്യം നൽകുന്നില്ല എന്ന കടുത്ത വിമർശനവുമായി മുൻ ബൗളിംഗ് ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. സ്റ്റാർ സ്പോർട്സിന്റെ ചർച്ചയിൽ അദ്ദേഹം ഉന്നയിച്ച ചോദ്യങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. ടി ട്വന്റി ക്രിക്കറ്റിന്റെ ജനപ്രീതി വർദ്ധിച്ചതോടെ അന്താരാഷ്ട്ര കലണ്ടറിൽ ടി ട്വന്റി മത്സരങ്ങളുടെ എണ്ണം കുത്തനെ കൂടിയിട്ടുണ്ട്. ഓരോ പരമ്പരയിലും അഞ്ചോ അതിലധികമോ ടി ട്വന്റി മത്സരങ്ങൾ ഉൾപ്പെടുത്താൻ ക്രിക്കറ്റ് ബോർഡുകൾ താൽപര്യം കാണിക്കുമ്പോൾ ഏകദിന മത്സരങ്ങൾ വെറും മൂന്നെണ്ണത്തിൽ ഒതുങ്ങുന്നു. എന്തുകൊണ്ടാണ് ടി ട്വന്റിക്ക് നൽകുന്ന പ്രാധാന്യം ഏകദിനത്തിന് നൽകാത്തത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. മൂന്ന് മത്സരങ്ങളുള്ള പരമ്പരകൾ പലപ്പോഴും ടീമുകൾക്ക് ഫോം കണ്ടെത്താനോ തന്ത്രങ്ങൾ പരീക്ഷിക്കാനോ മതിയായ സമയം നൽകുന്നില്ല. ഒരു ഏകദിന പരമ്പരയുടെ ആവേശം അതിന്റെ പൂർണ്ണതയിൽ എത്തണമെങ്കിൽ കുറഞ്ഞത് അഞ്ച് മത്സരങ്ങളെങ്കിലും വേണമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. മൂന്ന് മത്സരങ്ങളിൽ ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ തന്നെ പരമ്പരയുടെ വിധി തീരുമാനിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വന്റി ലോകകപ്പ് കിരീടം നേട്ടത്തിന് ശേഷം ഇരുവരും ആ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. തൊട്ടു പിന്നാലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചതോടെ ഏകദിനം മാത്രമാണ് ഈ ഇതിഹാസങ്ങളെ നീലക്കുപ്പായത്തിൽ കാണാനുള്ള ഏക വഴി. ലോകമെമ്പാടുമുള്ള ആരാധകർ രോഹിത്തിനെയും കോഹ്ലിയെയും മൈതാനത്ത് കാണാൻ ആഗ്രഹിക്കുന്നു. അവർ ഏകദിനത്തിൽ മാത്രമായി ഒതുങ്ങുമ്പോൾ ആ ഫോർമാറ്റിൽ കൂടുതൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് ബി സി സി ഐക്ക് സാമ്പത്തികമായും ആരാധക പിന്തുണയുടെ കാര്യത്തിലും വലിയ ഗുണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പിൽ കളിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇരുവരും ഈ ഫോർമാറ്റിൽ തുടരുന്നത്. എന്നാൽ വർഷത്തിൽ ചുരുക്കം ചില മത്സരങ്ങൾ മാത്രം കളിക്കുന്നത് അവരുടെ ഫോമിനെ ബാധിച്ചേക്കാമെന്നും ഇർഫാൻ ഭയപ്പെടുന്നു. പഴയ കാലത്തെ ക്രിക്കറ്റ് ആരാധകർക്ക് മറക്കാനാവാത്ത ഒന്നാണ് ത്രിരാഷ്ട്ര അല്ലെങ്കിൽ ചതുരാഷ്ട്ര പരമ്പരകൾ. ബെൻസൺ ആൻഡ് ഹെഡ്ജസ് കപ്പ് പോലെയുള്ള ടൂർണമെന്റുകൾ ഏകദിന ക്രിക്കറ്റിന്റെ സുവർണ കാലഘട്ടമായിരുന്നു. ഇപ്പോൾ കൂടുതൽ ഉഭയകക്ഷി പരമ്പരകളാണ് നടക്കുന്നത്. ഇത് പലപ്പോഴും വിരസതയുണ്ടാക്കുന്നു. മൂന്നോ നാലോ രാജ്യങ്ങൾ ഒന്നിച്ച് മത്സരിക്കുന്ന ടൂർണമെന്റുകൾ ബി സി സി ഐ സംഘടിപ്പിക്കണമെന്നും അത് ഏകദിന ക്രിക്കറ്റിനെ പുനർജീവിപ്പിക്കുമെന്നും ഇർഫാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഉഭയകക്ഷി പരമ്പരകളെക്കാൾ കൂടുതൽ സമ്മർദ്ദവും മത്സരബുദ്ധിയും ഇത്തരം ടൂർണമെന്റുകളിൽ ഉണ്ടാകും. ഇത് യുവതാരങ്ങൾക്ക് വലിയ ടൂർണമെന്റുകളെ നേരിടാൻ കരുത്ത് നൽകും. വിരമിക്കലുകൾക്ക് ശേഷം രോഹിത്തും കോഹ്ലിയും തകർപ്പൻ ബാറ്റിംഗ് ഫോമിലാണെന്നതും ശ്രദ്ധേയമാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ രോഹിത് ശർമ്മയുടെ സെഞ്ചുറി പ്രകടനവും ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ വിരാട് കോഹ്ലിയുടെ റൺവേട്ടയും ഇതിന് തെളിവാണ്. അന്താരാഷ്ട്ര മത്സരങ്ങൾ ഇല്ലാത്ത സമയത്ത് ഇരുവരും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണമെന്ന് ഇർഫാൻ അഭിപ്രായപ്പെട്ടു. അടുത്തിടെ വിജയ് ഹസാരെ ട്രോഫിയിൽ രോഹിത് മുംബൈക്കും കോഹ്ലി ഡൽഹിക്കുമായി കളത്തിലിറങ്ങിയത് വലിയ വാർത്തയായിരുന്നു. വിജയ് ഹസാരെ രോഹിത് സെഞ്ചുറി അടിച്ചപ്പോൾ കോഹ്ലി ഒരു സെഞ്ചുറിയും ഫിഫ്റ്റിയും നേടി. ഇതിഹാസ താരങ്ങൾ ആഭ്യന്തര തലത്തിൽ കളിക്കുന്നത് അവിടുത്തെ ഗുണനിലവാരം ഉയർത്തുകയും യുവതാരങ്ങൾക്ക് വലിയ പ്രചോദനമാവുകയും ചെയ്യും. മത്സരങ്ങൾ കൂട്ടണമെന്ന് ഇർഫാൻ ആവശ്യപ്പെടുമ്പോഴും ബി സി സി ഐ ചില പ്രായോഗിക വെല്ലുവിളികൾ നേരിടുന്നുണ്ട്.
I P L ഏകദേശം രണ്ട് മാസത്തോളം നീളുന്ന ടൂർണമെന്റാണ്. ഇതിന് പുറമെ I C C ടൂർണമെന്റുകളും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുകളും ഉള്ളതിനാൽ ഏകദിന മത്സരങ്ങൾക്കായി സമയം കണ്ടെത്തുക പ്രയാസകരമാണ്. ടി ട്വന്റി മത്സരങ്ങൾക്ക് ലഭിക്കുന്ന അത്രയും ടെലിവിഷൻ റേറ്റിംഗ് അഞ്ച് ഏകദിനങ്ങൾക്കുള്ള പരമ്പരകൾക്ക് ലഭിക്കുമോ എന്ന ആശങ്കയും സ്പോൺസർമാർക്കുണ്ട്. കൂടുതൽ ഏകദിന മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് രോഹിത്തിനും കോഹ്ലിക്കും മാത്രമല്ല, ടീമിലെ യുവതാരങ്ങൾക്കും ഗുണകരമാകും. അൻപത് ഓവർ ക്രിക്കറ്റിനെ എങ്ങനെ ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കണമെന്ന് ഇതിഹാസങ്ങൾക്കൊപ്പം നിന്ന് പഠിക്കാൻ അവർക്ക് കൂടുതൽ അവസരം ലഭിക്കും. ഏകദിന ക്രിക്കറ്റിലെ പാറ്റേണുകൾ മനസ്സിലാക്കാൻ കൂടുതൽ മത്സരങ്ങൾ കളിച്ചേ മതിയാകും. ഇർഫാൻ ഉന്നയിച്ച കാര്യങ്ങളും വസ്തുതാപരമാണ്. ഏകദിന ക്രിക്കറ്റ് മരിക്കാതിരിക്കണമെങ്കിൽ അതിൽ മത്സരങ്ങളുടെ ഗുണനിലവാരവും എണ്ണവും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അവരുടെ കരിയറിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അവരെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ഇന്ത്യ തയ്യാറാകണം. വെറും മൂന്ന് മത്സരങ്ങളുടെ പരമ്പരകൾ കൊണ്ട് ഏകദിന ലോകകപ്പിനായി ഒരുങ്ങുന്നത് വലിയ വെല്ലുവിളിയാകും. ബി സി സി ഐ ഇർഫാന്റെ ഈ വാക്കുകളെ ഗൗരവമായി കാണുകയും വരാനിരിക്കുന്ന സീസണുകളിൽ ഏകദിന കലണ്ടറിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.